ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? അപ്പോൾ ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് ഗസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഗസ്റ്റല്ല, വീടിൻ്റെ വീട്ടുകാർ തന്നെയാണ്. ഉമ്മയും അനിയൻ്റെ വൈഫും അവളെ കുട്ടിയും അനിയത്തിയും അവളുടെ കുട്ടിയും അവളെ ഭർത്താവൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ വന്നേക്കന്നെ മുറ്റത്തിറങ്ങി കളി തുടങ്ങിട്ടോ. എൻ്റെ മോനാണ്, അത് അനിയൻ്റെ മോളുമാണ്. അപ്പോൾ നമുക്ക് കിച്ചണിൽ കയറാം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മലായി ചിക്കനാണ്. അപ്പോൾ അതിലേക്ക് ചിക്കൻ എടുക്കുക. ആദ്യം അതിലേക്ക് കുരുമുളക് പൊടി, ഉപ്പ്, ഇത്തിരി ചെറുനാരങ്ങ നീര് അതൊക്കെ തേച്ചിട്ട് നന്നായി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതാ അപ്പോഴാണ് ഭയങ്കര സൗണ്ട് കേട്ടിട്ട് ഞാൻ പോയി നോക്കിട്ടോ. അപ്പോഴാണ് ഇതാ മോള് ക്രീമൊക്കെ എടുത്തിട്ട് ആകെ മേലും വായിലും ആകെ വെച്ച് തേച്ചിരിക്കണേ. ഓളേന്ന് നല്ല ചീത്തൊക്കെ കേട്ടിട്ടോ. അപ്പോൾ നമുക്കെന്താ അടുക്കളയ്ക്ക് തന്നെ തിരിച്ചു വരാം. അപ്പോൾ ഇതാ ഒരു പാൻ എടുക്കുക. അതിലേക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെക്കാം. ഇത്തിരി വെളുത്തുള്ളി ചതച്ചും കൂടെ ഇട്ട്. അപ്പോൾ ഇതാ നമുക്ക് കറി വെക്കാൻ നോക്കാം. അപ്പോൾ ഒരു പാത്രം എടുക്കുക. അതിലേക്ക് കുറച്ച് ബട്ടർ ആഡ് ചെയ്യുക. വെളുത്തുള്ളി, സവാള ഇതൊക്കെ ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ അതിൻ്റെ മുന്നേ ആദ്യം തന്നെ അതിലേക്ക് ചെറിയ ജീരകവും കറാമ്പൂവ്, കറാമ്പട്ട ഇതൊക്കെ ആഡ് ചെയ്യണം കേട്ടോ. മറന്നു പോയതാണേ, അത് ഫസ്റ്റ് ചെയ്യണേ. പിന്നെ നമ്മൾ ഉള്ളി ഇതാ വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്കപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം. അതിനുശേഷം രണ്ട് മൂന്ന് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് സവാള ഒന്ന് വഴണ്ടി വരണം കേട്ടോ. അപ്പോൾ എന്താണ് അവിടെ മഴ ഉണ്ടോ? അന്ന് നല്ല മഴയാണ് കേട്ടോ ഇവിടെ. പിന്നെ നമുക്ക് അതിക്ക് അടുത്തായി തൈര് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ സവാള നന്നായിട്ട് വഴറ്റി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇതേപോലെ നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ച് സമയം അങ്ങനെ വെക്കാം കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഒന്നിട്ട് നന്നായി വഴറ്റി വരണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഫ്രഷ് ക്രീം ഒരു കപ്പ് ഫ്രഷ് ക്രീം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതും ഇതേപോലെ നന്നായി മിക്സ് ചെയ്യുക. ഒന്ന് ഇത് ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നമ്മളെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനില്ലേ അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് മുകളിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക, മല്ലിച്ചപ്പ് കുനുകുനാ അരിഞ്ഞത് അതും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കസൂരി മേത്തി അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ നമ്മൾ അനിയത്തിയുടെ മോളാണ് ഇട്ടത്.
ഐസ നല്ല ചിരിയാണ് കേട്ടോ ആള്, അതിനനുസരിച്ചുള്ള വാശിയുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ മലായ് ചിക്കൻ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയായി. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് ബട്ടർ നാനോ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ആദ്യം അതിലേക്ക് നമുക്കൊരു വലിയൊരു ബൗൾ എടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ്, ഒരു ടീസ്പൂൺ പഞ്ചസാര, കുറച്ച് ഉപ്പ്, ഒരു ഒരു കപ്പ് പാല്, ഇതൊക്കെ നന്നായി ഒരു ഇളം ചൂടുള്ള പാലാണ് കേട്ടോ ഒഴിക്കേണ്ടത്. അതൊക്കെ നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് അവിടെ നമുക്ക് മാറ്റി വെക്കാം. അതിന് ശേഷം രണ്ട് കപ്പ് മൈദ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി കുഴച്ച് വെക്കുക. ഓയിലൊക്കെ തേച്ചിട്ട് നന്നായി ഇത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം ഒരു ഒരു മണിക്കൂറോളം വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഓരോ ബൗളാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമുക്ക് ഓരോ ബൗളെടുത്തിട്ട് പരത്തുക. അപ്പോൾ ആദ്യം ഇത്തിരി പൊടി അവിടെ തൂവി കൊടുക്കുക. അതിൻ്റെ മേലെ ഓരോ ബൗൾ വെച്ച് നന്നായി ഇതാ ഞാൻ ചെയ്യണ പോലെ പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതാ അതിൻ്റെ നടു രണ്ടായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. അങ്ങനെ ഒന്നായിട്ട് ചപ്പാത്തി പരത്തുന്ന പോലെ വെച്ചെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഒന്ന് കട്ടിയിൽ ചെയ്യണമെന്ന് മാത്രം. അതിൻ്റെ ശേഷം ഇതാ നമുക്ക് ഓരോന്നായിട്ട് ഇനി ചുട്ടെടുക്കുക. അതിനായിട്ടൊരു പാത്രം വെച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ അങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അതിനുശേഷം നമുക്ക് ഒരു ബൗളിലേക്ക് ആദ്യം കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്തതും കുറച്ച് മല്ലിച്ചപ്പും ഇത്തിരി ബട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അതേപോലെ പാനിൻ്റെ മേലെ ഇങ്ങനെ അതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചുട്ടെടുത്ത ബട്ടർ നാനോ ഓരോന്നായിട്ട് അതിന് മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇത്തിരി ബട്ടർ ഇതും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഒന്ന് ഒന്നത് പിടി പിടിക്കണ്ട അതിൻ്റെ മുകളിൽ. അപ്പോൾ ഇതാ നമ്മുടെ ബട്ടർ നാനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി നമ്മൾ ചിക്കൻ ചില്ലിയും പൈനാപ്പിൾ ഡെസേർട്ടും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഷോർട്ട് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇക്കതാ ഷോപ്പിൽ നിന്ന് ഇതാ ഇപ്പോൾ വന്നുള്ളൂ, പത്ത് മണിയാവും കേട്ടോ വരാൻ. അപ്പോൾ എല്ലാവരും ഇതാ കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ അത് ഫ്രൂട്ട്സായിട്ട് ഞാൻ ചക്കരമത്തിയും മാങ്ങയും പേരക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.